അപ്പോൾ ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിങ്ങളോട് പറയണ ഒരു കാര്യം വളരെ വൈറലായൊരു കാര്യമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ കേട്ടതായിരിക്കും, എന്നാലും ഒന്നുകൂടി നമുക്കൊരു പ്രതിഷേധം ഉണ്ടല്ലോ. അതായത് സർക്കാരിന് ചെയ്തൊരു പരിപാടിക്ക് നമ്മളൊരു ഇത് പറയണല്ലോ, ശരിയാണോ തെറ്റാണോ നിങ്ങളെ ഭാഗത്തുനിന്നും ഒരു അഭിപ്രായം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. അതായത് നമ്മളെ എം ജി ശ്രീകുമാർ ഗായകന് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഗായകനാണ്. പുള്ളിയുടെ വീട്ടിൽ നിന്ന് അവിടുത്തെ സെർവൻറ്റ് അവിടെ ഈ എന്താ കായലോരത്താണ് പുള്ളിയുടെ വീട്. അപ്പോൾ അവിടെയുള്ള മാവുമെന്ന് മാങ്ങ വീണ് പൊട്ടിത്തെറിച്ച് നാശമായിട്ട് കുറച്ച് കുറച്ച് വാരിയിട്ട് ഒരു കടലാസ് പൊതിഞ്ഞ് ആ കായലിലോട്ട് ഇട്ടു. അത് ഏതോ ഒരുത്തൻ വീഡിയോ എടുത്തതിൽ കുടുങ്ങുകയും ചെയ്തു. അത് പോസ്റ്റ് ചെയ്ത് സർക്കാർ അറിഞ്ഞ് ഫൈൻ എഴുതി. ഒരു മാങ്ങയും മാങ്ങാണ്ടിക്കും കൂടി ഇരുപത്തയ്യായിരം രൂപ ഫൈൻ എഴുതി. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു കഷ്ടമല്ലേ. ഒരു ഇരുപത്തയ്യായിരം അത് ഓവറാണെന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇരുപത്തയ്യായിരം ഓവറാണ്. പക്ഷെ ചെയ്തത് തെറ്റാണ്, അത് ശരിയെ ന്യായീകരിക്കാൻ പറ്റില്ല, തെറ്റാണ്. കായലിലേക്ക് വലിച്ചെറിഞ്ഞത് തെറ്റാണ്. പക്ഷേ ആ തെറ്റിന് ഇരുപത്തയ്യായിരം രൂപ കൊടുത്തത് ശരിയാണോ തെറ്റാണോ നിങ്ങളൊന്ന് അഭിപ്രായം പറയണം. ഫൈൻ എഴുതാം, പക്ഷെ അത് ഇരുപത്തയ്യായിരം കൂടുതലല്ലേ എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ഒരു കുറച്ചൊക്കെ ഒരു അയ്യായിരം ഒക്കെ എഴുതുന്നതിന് ഒരു മാന്യമായൊരു സംഭവമുണ്ട്. പക്ഷേ ഇരുപത്തയ്യായിരം ഇത് എന്താണ് ഇതിൻ്റെ റൂൾസൊന്നും എനിക്കറിയില്ല. ഇരുപത്തയ്യായിരം എഴുതാനുള്ള റൂൾസ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഒരു കൂടുതലാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, പുള്ളിയുടെ വീട്ടിൽ നിന്ന് മാമ്പഴമാണ് ഇട്ട് മാങ്ങയാണ് ഇട്ടത്, വലിച്ചെറിഞ്ഞ് കുറച്ച് പൊട്ടിത്തെറിച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിലും എത്രയോ സംഭവങ്ങൾ ആ കൊച്ചി കായലിലേക്ക് ഒഴുകുന്നുണ്ടാവും അല്ലേ. അവിടെ പോയത് നമുക്ക് കാണാൻ പറ്റും, ഒരു സ്മെല്ലൊക്കെയാണ് ആ ഭാഗത്ത്, ഒരു കൊതുക് സ്മെല്ല് ഭയങ്കരമാണ്. അപ്പം അവിടെയുള്ള ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, അവിടെ ഒരുപാട് കടകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തൊരു വേസ്റ്റ് അവിടെ ആ കായലിലേക്ക് ഒഴുക്കാതിരിക്കില്ല, ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും കാണാതെ ഈ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനൊരു സംഭവം ഇട്ടതിൻ്റെ പേരിൽ ഇത്ര ഫൈൻ എഴുതുമ്പോൾ അപ്പോൾ ബാക്കിയുള്ളതൊക്കെ എത്ര ഫൈൻ എഴുതണം? എന്താണത് എഴുതാത്തത്? ഇതിപ്പോൾ എഴുതുന്നത് നമ്മൾ അറിയാത്തത് കൊണ്ടാണ് എന്താ അറിയില്ല, എഴുതുന്നുണ്ടോ ഇല്ല അതും നമുക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് സെലിബ്രിറ്റീൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ട് ഭയങ്കര വൈറലായതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഓവറാണ് ഈ ഫൈന്. അപ്പോൾ അങ്ങനെ ഈ സർക്കാർ ഇതൊന്നും കാണാതെ പോയത്. പിന്നെ അതുപോലെ നമ്മൾ എവിടേക്ക് ഞാനൊക്കെ ഒരുപാട് ഈ യാത്ര ചെയ്യുന്നിടയിൽ ഈ ചില ഭാഗത്തൊക്കെ കോഴി വേസ്റ്റ് കണ്ടിട്ടുണ്ട് ഒരുപാട് മുന്നേട്ടാ. ചാക്കിൽ കൊ ചാക്കിൽ കെട്ടി വെച്ച് റോഡ് സൈഡിൽ കൊണ്ട് തട്ടിയിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറ കുറച്ച് വർഷങ്ങൾ മുന്നേ. ഇപ്പം ഞാൻ കണ്ടിട്ട് കുറച്ചായിരുന്നു. പക്ഷേ അങ്ങനെ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ആ റോട്ടിൽ വാഹനങ്ങൾ പോകുമ്പോഴും കാക്കയും പൂച്ചയും പട്ടികളെല്ലാം നായ്ക്കളെല്ലാം കൂടി കടിച്ച് വലിച്ച് റോട്ടിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരും. അങ്ങനെ ഒരുപാട് കാഴ്ചയുണ്ട്. ഇപ്പോഴും നമ്മൾ ഞാൻ കാണാത്തതുകൊണ്ട് അറിയില്ല, പക്ഷെ ചില ഭാഗത്ത് ഉണ്ടാ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് തട്ടിക്കഴിഞ്ഞാൽ ആര് കാണാനാണ്, എന്താണെന്ന് അറിയില്ല. സി സി ഡി ഇല്ലാത്ത ഭാഗത്തൊക്കെ തട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ സി സി ടി ക്യാമറ വന്നതിൻ്റെ ശേഷം കുറവാണെന്ന് തോന്നുന്നത്, അതുകൊണ്ടാണ് കാണാത്തത്. അല്ലെങ്കിൽ കാണാം, ഒരുപാട് സ്ഥലത്ത് കാണാം. പിന്നെ ഇപ്പോൾ ആറുവരിപ്പാത ഹൈവേ ആയല്ലോ, അപ്പോൾ തീരും പറ്റില്ല. ഇപ്പോൾ ഏരിയ കുടുസ് റോഡിലൂടെ പോകുമ്പോൾ എവിടെയും തട്ടാൻ പറ്റുമോ എന്നൊക്കെ നോക്കുന്നുണ്ടാവും, പക്ഷേ കണ്ടിട്ടില്ല. പക്ഷെ അതൊക്കെ കാണുമ്പോൾ സർക്കാർ എന്തുകൊണ്ട് കണ്ണടച്ചിരിക്കുന്നത്, ഫൈനൊന്നും അതിന് അടക്കുന്നില്ലേ? അതൊക്കെ സെർച്ച് ചെയ്യണം, എവിടുന്നാണ് എങ്ങനെയാണോ നോക്കി സെർച്ച് ചെയ്യണം. അതിൽ സർക്കാർ എന്ത് ചെയ്യണം, ഓരോ ജില്ലയിലും പതിനാല് ജില്ല ഉണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ, ഈ പതിനാല് ജില്ലയിലും ഓരോ ജില്ലയിലും ഇതിൻ്റെ സ്ക്വാഡിനോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ സ്ക്വാഡിനാക്കിയിട്ട് ആ പഞ്ചായത്ത് മൊത്തം അരിച്ച് പെറുക്കാൻ പറയും. എവിടെയൊക്കെ ഇങ്ങനെ മാലിന്യം കൂമ്പാരാക്കി കിടക്കുന്നത്, കുന്നു കൂട്ടിയിരിക്കുന്നത്, അലക്ഷ്യമായി വലി വലിച്ചെറിഞ്ഞത്, ഇതൊക്കെ ആ സ്ക്വാഡ് ചെക്ക് ചെയ്യട്ടെ. എന്നാൽ ഒട്ടുമിക്ക നമുക്ക് നല്ല സെറ്റപ്പായുള്ള ഒരു കേരളമാകും കേരളമാകും മാലിന്യം വിമുക്ത കേരളമാകും. എനിക്കിത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് റുവാണ്ട എന്ന രാജ്യമാണ്. നിങ്ങൾ ആരെങ്കിലും ഈ റുവാണ്ട എന്ന രാജ്യം കണ്ടിട്ടുണ്ടോ? അതോ അവിടെ പോയവരുണ്ടോ? ഞാൻ പോയിട്ടില്ല. നമ്മളെ സഞ്ചാരിയുണ്ടല്ലോ സന്തോഷ് ജോർജ് കുളങ്ങര സഫാരി, അതിൻ്റെ ഉടമസ്ഥൻ, പുള്ളി സഞ്ചരിച്ചൊരു വീഡിയോ ഉണ്ട് റുവാണ്ട. അതൊന്ന് കണ്ട് നോക്കുന്നത്, കണ്ടിട്ട് നിങ്ങൾ പറ അവിടുത്തെ വൃത്തി എന്താന്ന്. നമുക്ക് റോഡ് റോട്ടിൽ കിടന്നിറങ്ങാൻ തോന്നും, റോഡ് സൈഡിൽ കിടന്നിറങ്ങാൻ തോന്നും, അത്രയും വൃത്തിയാണ്. ഒരു മാലിന്യം, ഒരു കടലാസ് കഷ്ണം, ഒരു മുട്ടായിയുടെ കഷ്ണമോ അല്ലെങ്കിൽ മുട്ടായി കടലാസ് കഷ്ണമോ ഒരു സാധനം റോട്ടിൽ കാണില്ല. റോട്ടിൽ എന്നല്ല, ഒട്ടുമിക്ക സ്ഥലത്തും കാണില്ല. അവിടെ മാലിന്യം എന്നൊരു സാധനം അവിടെ ഇല്ല. അത് കാണണം. കണ്ടിട്ട് നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യും. റുവാണ്ട എന്ന രാജ്യം ഇപ്പം തന്നെ അതേ അടിക്കാൻ നോക്കിക്കോ, യൂട്യൂബിൽ അടിച്ചാൽ കാണാം, അല്ലെങ്കിൽ സന്തോഷ് ൻ്റെ സന്തോഷേട്ടൻ്റെ ചാനലിൽ പേരടിച്ചാലും കാണാം യൂട്യൂബിൽ. ഒന്ന് അടിച്ചിട്ട് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്ത് എന്താണ് നമ്മുടെ അവസ്ഥ, നമ്മുടെ നാടിൻ്റെയും അവിടുത്തെയും അവസ്ഥ എന്താണെന്ന് പറയാം. നമ്മുടെ നാട് പറയുമ്പോൾ ഇന്ത്യ മൊത്തം പോയിട്ടാണ്. അപ്പോൾ അതൊന്ന് അടിച്ചിട്ട് നിങ്ങളിതിൽ അടിയിൽ കമൻറ്റ് പറ. അപ്പം ഈ ചെറിയൊരു വിഷയം, ചെറിയൊരു മാങ്ങാണ്ടിയുടെ പേരിലാണ് ഇരുപത്തയ്യായിരം വൈറലായി പോയത്. എന്തായാലും അത് കൂടുതലാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങളെ അഭിപ്രായം എന്തെന്ന് രേഖപ്പെടുത്തുക കമൻറ്റിലൂടെ. ശരിയാണോ അത്? സർക്കാർ ഫൈൻ ഇട്ടത് ശരിയാണോ? ഈ ചില വേസ്റ്റുകൾ സർക്കാർ കാണാതെ പോകുന്നത് ശരിയാണോ? അതിന് ഫൈൻ ഇടാതെ പോകുന്നത് ശരിയാണോ? എന്താണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് പറയും. എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം, അപ്പം നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തും. ശരിയാണോ തെറ്റാണോ സർക്കാർ ഈ ചെയ്തത് ചെയ്യാൻ പോകുന്നതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ.